Shri അനിൽകുമാറിനോട് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ശ്രീ അനിൽ ബോസ് പറഞ്ഞതിൻ്റെ തുടർച്ചയിൽ ചോദിക്കാനുള്ളത്, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ സർക്കാർ സംവിധാനങ്ങളില്ല, അതുകൊണ്ട് ഹാജർ നില പരിശോധിക്കാൻ കഴിയുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ എന്നാൽ അദ്ദേഹത്തിന് ബോധ്യമുള്ള വേറെ എവിടേക്കോ ചില അനുഭവങ്ങൾ കോട്ടയവുമായി ബന്ധപ്പെട്ട് പറയുകയും ചെയ്തു. ഇന്നത്തെ ഹാജർ നില നോക്കിയാൽ 90%-ലധികം ഹാജർ നില സെക്രട്ടേറിയറ്റ് മുതൽ ഇങ്ങോട്ട് ഉണ്ട്. അതുപോലെ തന്നെ സ്കൂളുകളുടെ പ്രവർത്തനം എവിടെയെങ്കിലും സ്തംഭിച്ചു പോയിരുന്നെങ്കിൽ ഇന്നതൊരു വലിയ വാർത്തയായി തന്നെ വന്നേനെ. അടഞ്ഞുകിടക്കുന്ന സ്കൂളുകളൊക്കെ വലിയ തോതിൽ തന്നെ മാധ്യമങ്ങളിലൂടെ കാണാൻ കഴിയുമായിരുന്നു, സമൂഹ മാധ്യമങ്ങളിലൂടെ അങ്ങനെ കാണാൻ കഴിയുമായിരുന്നു. വലഞ്ഞ കുട്ടികൾ അല്ലെങ്കിൽ ഓഫീസുകളിലേക്കെത്തി കാര്യങ്ങൾ നടക്കാതെ മടങ്ങിപ്പോകുന്നവരുടെ നൊമ്പരം, ഇതെല്ലാം നമ്മൾ കാണേണ്ടതാണ് സ്വാഭാവികമായി. പക്ഷേ ഇന്ന് അത്തരം കാഴ്ചകൾ കണ്ടില്ല എന്ന് മാത്രമല്ല, വന്ന ഹാജർ നില അത് ഒരു സമരത്തെ സംബന്ധിച്ച് സമരം ആഹ്വാനം ചെയ്തവരുടെ അവരെ അന്താളിപ്പിക്കുന്നതാണ്. എന്തുമാവട്ടെ, ഇവിടെ പക്ഷേ 100% വിജയമെന്നാണ് ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽ ബോസ് അവകാശപ്പെട്ടത്. അതിന് അദ്ദേഹം മുന്നോട്ട് വെച്ചത് ഭരണാനുകൂല സംഘടനയായ ജോയിൻറ്റ് കൗൺസിലിൻ്റെ സാന്നിധ്യം കൂടി പരാമർശിച്ചുകൊണ്ടുമാണ്. എന്താണ് മറുപടി?
ഒരു മാസക്കാലം കേരളത്തിലെ സർക്കാർ ഓഫീസുകൾ പൂട്ടിയിട്ടാലും കേരളത്തിൽ ഒരു ചുക്കും സംഭവിക്കില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ പേരല്ല പിണറായി വിജയൻ. 1498 സർക്കാർ സ്കൂളുകൾ അൺഎക്കണോമിക്കാണ് എന്ന് പറഞ്ഞ് ഈ കേരളത്തിലെ വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടാൻ ഉത്തരവിട്ട മുഖ്യമന്ത്രിയുടെ പേരല്ല പിണറായി വിജയൻ. സർക്കാർ ആശുപത്രിയിൽ ജനിച്ച്, സർക്കാർ സ്കൂളിൽ പഠിച്ച്, സർക്കാർ ഓഫീസിൽ ജോലിക്ക് കിട്ടത്തക്ക വിധം പരീക്ഷ എഴുതി, സർക്കാർ ശമ്പളം വാങ്ങിച്ച്, സർക്കാരിൻ്റെ ബസ്സിൽ യാത്ര ചെയ്ത്, സർക്കാരിൻ്റെ പെൻഷനും വാങ്ങി, സർക്കാരിൻ്റെ ശ്മശാനത്തിൽ അന്തിയുറങ്ങുന്ന കാലം കഴിഞ്ഞുപോയി എന്ന് കേരളത്തോട് പറഞ്ഞ ഒരു മുഖ്യമന്ത്രിയല്ല പിണറായി വിജയൻ. കേരളത്തിൽ ആയുർദൈർഘ്യം കൂടുന്നതുകൊണ്ട്, പെൻഷൻകാരുടെ ആയുർദൈർഘ്യം എന്നതുകൊണ്ട് കേരളത്തിൻ്റെ ഖജനാവ് കാലിയായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ആയുർദൈർഘ്യം കൂടുന്ന കേരളത്തിൽ പെൻഷൻകാർക്ക് പെൻഷൻ കൊടുക്കുന്നത് കേരളത്തെ തകർക്കുന്ന കാര്യമാണ്. കേരളത്തിൻ്റെ ഖജനാവ് തിന്നുന്ന പെരിച്ചാഴികളാണ് കേരളത്തിലെ പെൻഷൻകാരും സർക്കാർ ജീവനക്കാരും എന്ന് പറയുന്ന ഒരു നയമല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്. ഇതെല്ലാം പറഞ്ഞ ഒരു ധവളപത്രം കേരളത്തിലുണ്ടായിരുന്നു. ആ ധവളപത്രം ഇറക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട ശ്രീ AK Antony പറഞ്ഞു, വികസനത്തിൻ്റെ ലാസ്റ്റ് ബസ്, വികസനത്തിൻ്റെ ബസ്സാണ്, ലാസ്റ്റ് ബസ്സാണ്. ഈ ബസ് ഓടണമെങ്കിൽ കൂലി കുറയ്ക്കണം, സർക്കാർ ജീവനക്കാരുടെ ശമ്പളം കുറയ്ക്കണം, DA കുറയ്ക്കണം. നിങ്ങൾ സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ച് ഒരു മാസത്തെ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സർക്കാർ ജീവനക്കാരുടെ പ്രത്യേകമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന റീഇംബേഴ്സ്മെൻറ്റ് അവകാശമുള്ള സറണ്ടർ, ലീവ് സറണ്ടർ ഇല്ലാതെയാക്കണം. സർക്കാർ ജീവനക്കാർക്ക് വീട് വെക്കാൻ കിട്ടുന്ന ആ ആനുകൂല്യങ്ങൾ, ഭവന നിർമ്മാണ ആനുകൂല്യങ്ങൾ അവകാശമല്ല, അത് വെട്ടിക്കുറയ്ക്കണം.
കോവളത്ത് ഒരു പ്രത്യേക സമ്മേളനം നടന്നു. ആ സമ്മേളനത്തിൽ UDFൻ്റെ എല്ലാ നേതാക്കളും പങ്കെടുത്തു. അതിൻ്റെ ഉൽപ്പന്നമായിരുന്നു കേരളത്തിലുണ്ടായ ധവളപത്രം. ബഹുമാനപ്പെട്ട ആന്റണി നാട് വിട്ടുപോയ ശേഷമാണ് കേരളത്തിൽ ദേശീയപാത വന്നത്. ബഹുമാനപ്പെട്ട ആന്റണി നാട് വിട്ടു പോയ ശേഷമാണ് ഗെയിൽ പൈപ്പ് ലൈൻ വന്നത്. ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള സർക്കാരിൻ്റെ കാലത്ത് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനമുണ്ടായത്. ദേശീയപാത നിർമ്മാണമടക്കം കേരളത്തിൽ നടപ്പാക്കാൻ കിഫ്ബി പദ്ധതിയിലൂടെ കേരളം സ്വന്തമായി ഒരു പദ്ധതി വികസിപ്പിച്ചു. അതിൻ്റെ പേരിൽ കേന്ദ്ര സർക്കാർ കേരളത്തിൻ്റെ കടബാധ്യതയിൽ നമുക്കെടുക്കാനുള്ള അവകാശത്തിൽ ഒരു 28,000 കോടി രൂപ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഈ 28,000 രൂപ വെട്ടിക്കളഞ്ഞില്ലായിരുന്നെങ്കിൽ ഇന്ന് കേരളത്തിലെ സർക്കാർ ജീവനക്കാരുമായി ബന്ധപ്പെട്ട് കടം പറയേണ്ട ഒരു കാര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കേരളത്തിലെ സർക്കാർ ജീവനക്കാരോട് നിങ്ങൾക്ക് തരാനുള്ള DAയുടെ കുടിശ്ശികയിൽ ഒരു കടം പറഞ്ഞിരിക്കുന്നു. ആ കടത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ഓക്കെ
ഇതാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ജീവനക്കാരോട് ചോദിക്കുന്നത്. അവിടെ കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്നത്തെ സമരം കണ്ണു തുറപ്പിക്കേണ്ട സമരമാണ്. അത് എല്ലാവരുടെയും കണ്ണു തുറപ്പിക്കേണ്ട സമരമാണ്. ആ കണ്ണു തുറപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നോക്കാം. ബഹുമാനപ്പെട്ട ബാലഗോപാൽ പറഞ്ഞു, 32 ലക്ഷം ഒഴിവുകൾ നമ്മുടെ ഇന്ത്യ രാജ്യത്തെ സംസ്ഥാന സർവീസിൽ കിടക്കുന്നു.
ഓക്കെ,
കേന്ദ്ര സർക്കാരിൻ്റെ സർവീസിൽ 12 ലക്ഷം ഒഴിവുകൾ കിടക്കുന്നു. നിയമനം നടത്തുന്നില്ല. കേരളത്തിൽ നിയമനം നടത്താത്ത ഏതെങ്കിലും ഒരു കാര്യമുണ്ടോ? ഒറ്റ ചോദ്യം ഞാൻ ചോദിക്കുന്നു.
ഞാൻ ശ്രീ അനിൽകുമാർ, ഏതായാലും ശ്രീ ശ്രീ ഒരു നിമിഷം സർ, അതായത് ഒരു നിമിഷം, താങ്കൾ ഈ പറഞ്ഞതുപോലെ തന്നെയുള്ള താരതമ്യങ്ങളിലേക്ക് ഈ ചർച്ചയ്ക്ക് പോകേണ്ടതായി വരും.
ചീഫ് സെക്രട്ടറി അടങ്ങുന്ന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമല്ലാതെ
പക്ഷേ ഒരു പണിമുടക്ക് കഴിഞ്ഞ് ആ പണിമുടക്കിനെ ഒരു ചർച്ചയ്ക്ക് വിധേയമാക്കുമ്പോൾ വരുന്ന ആദ്യത്തെ പ്രധാനപ്പെട്ട ചോദ്യം, ആ പണിമുടക്ക് വിജയമായിരുന്നോ അതോ പരാജയമായിരുന്നോ അതോ പൊളിഞ്ഞു പോയോ എന്നുള്ളതാണ്. അതിൽ കോൺഗ്രസ് പ്രതിനിധിയായിട്ടുള്ള അനിൽ ബോസ് പറഞ്ഞ ആ വാദഗതിയിൽ താങ്കളൊരു കമൻറ്റ് കേട്ടുകൊണ്ട് നമുക്ക് അതിലേക്ക് വരാം, ഈ ഡീറ്റെയിൽസിലേക്ക് വേറെയും വരാം, ഇനിയും വരാം.
ഞാൻ അതിനെക്കുറിച്ച് പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, വൈയക്തികമായി പണമെന്ന് പറഞ്ഞാൽ പണമാണ്. ആ പണത്തിന് എപ്പോഴും വിലയുണ്ട്. യേശുദേവൻ നേരിട്ട് തിരഞ്ഞെടുത്ത ശിഷ്യന്മാരിൽ ഒരാൾക്ക് പണം കണ്ടപ്പോൾ നിൽക്കാനായില്ല. ഇതൊക്കെ മനുഷ്യ സഹജമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് അത്തരം പ്രലോഭനങ്ങളിൽ ആരെങ്കിലും വീണിട്ട് പോയിട്ടുണ്ടോ, പണമെന്നതിനെ സംബന്ധിച്ച് മുൻഗണന കൊടുത്തുകൊണ്ട് ആരെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ എന്നതിൻ്റെ കണക്കിലല്ല ഈ രാഷ്ട്രീയം നിൽക്കുന്നത്. അങ്ങനെ പണിമുടക്കിനെതിരായി ആ സമരത്തിൽ പങ്കെടുക്കുകയും അതിൻ്റെ ഭാഗമായി നിന്ന അതിന്യൂനപക്ഷം വരുന്ന മനുഷ്യരെ കൂടി ചേർത്തുകൊണ്ടാണ് പറയുന്നത്, അവരോട് കൂടിയാണ് പറയുന്നത്.
ഓക്കെ, ശരി,
നിങ്ങൾ കണ്ണു തുറന്നു നോക്കുക, അയൽ സംസ്ഥാനങ്ങളിൽ കേന്ദ്ര സർക്കാർ സർവീസിൽ. ഒറ്റ കാര്യമേ എനിക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാനുള്ളൂ.
ഓക്കെ,
ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി നിയമസഭയിൽ റൂൾ 300 പ്രകാരം പറഞ്ഞു, നടപ്പാക്കും.
യെസ്,
സെക്രട്ടേറിയറ്റ് ജീവനക്കാരുടെ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു ശമ്പള പരിഷ്കരണം അവകാശമാണ്. അങ്ങനെ പറയുന്നൊരു മുഖ്യമന്ത്രിയെക്കുറിച്ച് സമരം നടത്താൻ അവകാശമുണ്ട്. നിങ്ങളെ സമരം പഠിപ്പിച്ചത് ഞങ്ങൾ തന്നെയാണ്, അത് നല്ലതാണ്.
ശരി ശരി, ഓക്കെ, റൈറ്റ്. ഏതായാലും അപ്പോഴും ഒരു പ്രശ്നമുണ്ട്. ഈ സമരം ഒരു വിജയം കൈവരിച്ചു. ഞാൻ വീണ്ടും അത് ചോദിക്കേണ്ടി വരുന്ന ഒരു സമരത്തിൻ്റെ സാഹചര്യത്തിൽ അനിൽബോസ് ചിരിക്കുന്നുണ്ട്, എന്തുകൊണ്ട് താങ്കൾ ഒരു വിമുഖത കാട്ടുന്നു എന്നുള്ളത്. സമരം ഒരു രാഷ്ട്രീയ വിജയമാണ്, സമരം ഒരു വിജയമാണ് എന്ന് അവകാശപ്പെടാൻ കഴിയുമോ? ഞാൻ വീണ്ടും അനിൽകുമാറിനോട് ചോദിക്കുകയാണ്.
അല്ല, രാഷ്ട്രീയ വിജയം LDFനാണ്. രാഷ്ട്രീയ വിജയം LDFനാണോ? കാരണം ഈ പണിമുടക്ക് ഇങ്ങനൊരു അവസരത്തിൽ നിന്നുകൊണ്ട് ഞങ്ങൾ നടത്തിയിട്ടുള്ള ക്യാമ്പയിനുണ്ട്. ആ ക്യാമ്പയിൻ സർക്കാർ ജീവനക്കാരുടെ മനസ്സിലെത്തിയിട്ടില്ലേ?
ഓക്കെ,
ആലോചിച്ച് നോക്കൂ. ഇവിടെ ഇന്ന് നിയമസഭയിൽ ബഹുമാനപ്പെട്ട KN ബാലഗോപാൽ പറഞ്ഞത്, മുഖ്യമന്ത്രി അവിടെ സെക്രട്ടേറിയറ്റ് ജീവനക്കാരുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞത്, ഇന്ത്യയിലെ അവസ്ഥ, മറ്റ് സംസ്ഥാനങ്ങളിലെ അവസ്ഥ, ഇതൊക്കെ പറയാൻ അവസരം തന്നു എന്ന് പറഞ്ഞാൽ പണിമുടക്കിൻ്റെ രാഷ്ട്രീയ വിജയം LDFനാണ്.
ശരി, യെസ്, ശരി ശരി. സമരക്കാർ, അതെ, സമരക്കാർ ഉദ്ദേശിച്ചതല്ല ഫലത്തിൽ സംഭവിച്ചത് എന്നുള്ളതാണ് പറഞ്ഞു വെച്ചതിൻ്റെ ഒരു അർത്ഥം എന്ന് വിചാരിക്കുന്നു.
നിങ്ങളതിനൊരു അവസരം തന്നു.